ഇതെന്ത് ടൊർണാഡോ ചുഴിയാ? ഇതെന്ത് ലൊട്ടാ? ഓ, ഇതെനിക്കറിയാം. എടാ, ഇത് മറ്റേ ലൈറ്റ് ഹൗസ് ആണ്. എടാ, ഈ ലൈറ്റ് ഹൗസിൽ പോയാലാ ചാ, ഇന്നത്തെ ലൈറ്റ് ഹൗസിൽ പോയാലാ? ലൈറ്റ് ഹൗസ് ആണ് ഇവിടുത്തെ സിറ്റിയിൽ എന്തിനാ പറ്റിയ വലിയ സാധനം, മറ്റേ ഇത് ഗോപുരം എന്തൊരു സാധനമാണിത്. ഇത് മറ്റേ ഇവിടെ ഉണ്ട്, മഞ്ഞിലൊരെണ്ണം ഉണ്ട്. അത് നമ്മൾ എല്ലാവരും കൂടെ ഒന്ന് പോയാണ് ഒരു ദിവസം. ഇവിടെ പോയിട്ടുണ്ടെന്നോ? ഇവിടെ പോയാലാ? ഇവിടെ അന്ന് പോയപ്പോൾ പൈസ കിട്ടി തോന്നുന്നു. ഇവിടെ പോവാം. എടാ, അറബി ആയിട്ട് ഡേ 3 ചാറ്റ് കാണിച്ചു തരാം. അറബി ആയിട്ട് കാണിച്ചു തരാം, ഇല്ലെങ്കിൽ നീയൊക്കെ പറയും കുണ്ണാ കുണ്ണാന്ന് കുണ്ണാന്ന് നീയൊക്കെ പറയും. എനിക്കറിയാം. വേണ്ട, ഇത് കണ്ട അറബിയാണിപ്പം. അറബി ആയിട്ട് ഇവിടെ അറബി ആയിട്ട് ഡേ 3 ചാറ്റ് ഇങ്ങോട്ട് പോവാണ്. എടാ, ഇതെന്ത് ലൊട്ടാ അവൻ്റെ ഉണ്ണ. എടാ, ഇവിടെ കണ്ടല്ലോ, ഈ സ്ഥലം കണ്ടല്ലോ, ഈ സ്പോട്ട് കണ്ടല്ലോ, കറക്റ്റ് സ്പോട്ട് കണ്ടല്ല. ഇങ്ങോട്ട് പോവുകയാണ്. ഓക്കെ, പോവുകയാണ്. പോട്ട് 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 പോട്ട്. വണ്ടി ഒന്ന് റിപ്പയർ ചെയ്തിട്ട്. എടാ, ഇവിടെ വലിയ ദൂരമില്ല, അതുകൊണ്ട് വലിയ തട്ടാതെയും മുട്ടാതെയൊക്കെ പോവാൻ നോക്കണം. ഓ ഓ ഓ റിപ്പയർ ചെയ്തിട്ടുണ്ട്. ഓ, തട്ടല് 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 തട്ടല്. അയ്യോ, എന്താ ലൊട്ടെ തട്ടി. ഓ, അത് സീനാ. മയിര് ഇൻസൈഡ് ഇട്ട് പോവാം, അപ്പോഴാണ് വലിയ സീനില്ലാത്തത്. വേഗം ഓക്കെ, ഇൻസൈഡ് ഇൻസൈഡ്. എടാ, ഓക്കെ ഓക്കെ ഓക്കെ, പോവാം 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 പോവാം. അയ്യോ, തട്ടല്ലേ. അല്ല, തട്ടിയില്ല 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 തട്ടിയില്ല. അയ്യോ, ഇതെന്തിര്? എടാ, ഇത് ഗോപുരം അല്ലടാ. ഇവിടെ ഇത് എടാ, ഇത് എടാ ഇത് കാണിച്ചേരാ. എടാ, ഇത് ഞാൻ മറ്റേതാടാ, ഇത് മറ്റേ പൂന്തോട്ടം, പൂന്തോട്ടം ലോട്ട ഇതായിരുന്ന സർക്കിള് പൂന്തോട്ടം. ഇത് പൂന്തോട്ടമല്ലേ? ഈ ലൊട്ടയിലോട്ട് ഇതായിരുന്ന. ശേ, പോയി നോക്കട്ടെ. കണ്ട കണ്ട പൂന്തോട്ടം. എടാ, പൂന്തോട്ടം അല്ലേ ഇത്? പൂന്തോട്ടത്തിലോട്ട് പോണ വഴിയല്ലേ ഇത്? പിന്നെ എന്തിന് ഗോപുരമല്ലേ ഇവിടെ? എടാ, എവിടെയൊക്കെ തട്ടിയടാ. തട്ടാതെയും മുട്ടാതെയും പോവാന്ന് വിചാരിച്ചാലേ ഇതാണ് ചാറ്റ്. കാര്യം പറയാല്ലേ, വണ്ടിയും കൊണ്ട് പതിയെ പോവാന്ന് വിചാരിക്കും, അടുത്ത സെക്കൻഡിന് തട്ടും. വൈ ബ്രോ, എന്ത് ലൊട്ടയടാ കാര്യം. എടാ നിക്കേ. ആ കണ്ട, ഇത് തന്നെ, ഇത് കറക്റ്റ് സാധനമാണേ. മറ്റേ ലൊട്ടയാണ്, കണ്ടല്ലേ? ഇത് ഈ പൂന്തോട്ട ലൊട്ടയാണ് കേട്ടോ, പൂന്തോട്ട ലൊട്ട. എടാ, അറബികൾ പൂന്തോട്ടത്തി. എടാ, അറബികൾ എടാ, അറബി പൂന്തോട്ടത്തിൽ. ഓക്കെ ചേട്ടാ, അത്രേ ഉള്ളൂ. അറബി ഇത് പൂന്തോട്ടമാണോ? ഇത് എന്തിന് പൂവൊക്കെ ഉണ്ടെന്ന് കേട്ടാ. ഈ സിറ്റിയിൽ നടക്കാറ ഇത് കൊണ്ട് നട്ടത് കൊള്ളാല്ലേ? ഇത് പ്ലാസ്റ്റിക് ആണോ ഒറിജിനലാണോ?
ആ ഇവിടെ ഒരു ഫോട്ടോ എടുക്കാനുള്ള സാധനമുണ്ട്. എടാ ഇത് ഞാൻ ഉദ്ദേശിച്ച ഇടം അല്ല, ഞാൻ ഉദ്ദേശിച്ച ഇടം ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാം. ഞാൻ ഉദ്ദേശിച്ചുണ്ടല്ലോ മറ്റേ ഇടമാണ്, മറ്റേ ഇത് ഗോപുരം ഉണ്ടല്ലോ, മറ്റേ പൊക്കത്തിൻ്റെ ഗോപുരമുള്ള അവിടെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇവിടെ എവിടെയായിട്ട് ആ സാധനം ഉണ്ടായിരുന്നു. ഇത് ഇവിടെ എവിടെയായിരുന്നു, ഞാൻ അത് അവിടെയാണെന്ന് വിചാരിച്ചാണ് പോയത്. പക്ഷെ ഇത് ഗോപുരമല്ല, ടിസ്റ്റ് ചാറ്റ്. ഇത് ഏത് പൂന്തോട്ടമാണ്, വഴി തെറ്റി ഇങ്ങോട്ട് വന്നില്ല. പക്ഷെ ഇത് കൊള്ളാം. ഇവിടെ ഞാൻ അറബിയായിട്ട് ഇതുവരെ വന്നിട്ടില്ല. ഓക്കെ ഓക്കെ, നിൽക്കുക നിൽക്കുക. അവിടെ തട്ടല്ലേ ലൊട്ട, നിൽക്കുക, ഒരു ഫോട്ടോ എടുക്കാം സാർ. ഇവിടെയൊക്കെ ഒരു ഫോട്ടോയ്ക്കുള്ള ഇതുണ്ട്, കാര്യം പറയാമല്ലോ. ഇവിടെയൊക്കെ എന്നൊരു ഫോട്ടോ എടുക്കാനുള്ള സാധനം എന്തായാലും ഉണ്ട്. നല്ലൊരു ഫോട്ടോ എടുക്കാം. നല്ല ലോങ് കാറ് വലിയ അവിടെ കാറ് സീനായതോടെ അവിടെ തട്ടി മുട്ടിയാണ് വന്നത്. പക്ഷേ സീനായി കാണൂല. ഈ ചേട്ടാ രണ്ട് തട്ട് തട്ടി, കുഴപ്പമില്ലടാ, കുഴപ്പമില്ല കുഴപ്പമില്ല. ആ ഇത് കൊള്ളാം കേട്ടാ, ഇത് കൊള്ളാം, ഇത് കൊള്ളാം. എടാ ശരി, ഇത് കൊള്ളാടാ. നിൽക്കേ, ഒരു ഫോട്ടോ നിൽക്കേ. ക്വാളിറ്റി സെറ്റാകട്ടെ, ക്വാളിറ്റി സെറ്റാകട്ടെ ചേട്ടാ, ക്വാളിറ്റി സെറ്റാകട്ടെ. എവിടെ? ആ കണ്ട ലോങ്ങിലുള്ള സാധനം എല്ലാം ഇപ്പോഴാണ് കറക്റ്റ് വന്നത്, വിസിബിൾ ആയത്. ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ. അറബി ചാറ്റ്, അറബി ചാറ്റ്. ഓക്കെ എടാ എന്ത് ലൊട്ട, ഈ ഗ്രാഫിക്സ് കൂട്ടിയിട്ട് ഇങ്ങനെ ഒരു സീനുണ്ട്. എടാ ഇതെടുത്താലോ ഉണ്ട പൊന്നെ ചാറ്റ്. ഈ സാർ എടാ ഇത് പക്കാ. ഓക്കെ എടുക്കട്ടെ. എടാ ഇത് ജാപ്പനീസുകാരന്മാരടാ, ജാപ്പനീസുകാരന്മാരെ സിറ്റിയിൽ ജാപ്പനീസുകാരന്മാരെ ഒരു ഇതുണ്ടല്ല ഇവിടെ. ഇവിടെ ജാപ്പനീസുകാരന്മാരൊരു സിറ്റി ഉണ്ടടാ. ആ ഇപ്പൊ വെളിച്ചോ വന്നിട്ട് കൂടെ കൊള്ളാം. എടാ കാര്യം പറയല്ലേ. ഡബ്ല്യു ചാറ്റ്, ഡബ്ല്യു ചാറ്റ് കൊള്ളാം. ഇപ്പോഴാണ് പക്കാ പിക്ക് കിട്ടി. 2-3 പിക്ക് എടുത്ത് നോക്കിയിട്ട് ഈ സർക്കിളിൻ്റെ ഇവിടെ ആയിട്ട് നിൽക്കണ പോലെ ഒരെണ്ണം എടുക്കാം. ഓ കൊള്ളാം കേട്ടോ. ചാരേ കാര്യം പറയാല, ഇങ്ങോട്ട് വന്നത് വേസ്റ്റായില്ലടാ. ഉള്ളത് ഞാൻ പറയാല. ഇവിടെ ഇത്തിരി ഇത് ഇത്തിരി ഒരു ഇടമാണ്, പക്ഷേ ഇത് കൊള്ളാം കേട്ടോ. ഇവിടെ വന്നത് വർത്തായി, കാര്യം പറയാല. കണ്ട ഓ കാര്യം പറയാല, ഉള്ളത് പറയാല. സംഭവം എന്തായാലും വെടിപ്പായിട്ടുണ്ട്. ആ ഇതാണ് ഗോപുരം. എടാ ഗോപുരം അതാണ് കണ്ട, ഇതാണ് ഞാൻ പറഞ്ഞ ഗോപുരം. എടാ ഇങ്ങോട്ട് വരാൻ വന്നാണ് ഞാൻ വഴി തെറ്റിപ്പോയത്. എടാ ഇത് കണ്ട, ഇതാണ് സ്ഥലം. അങ്ങോട്ട് പോകാൻ പറ്റില്ല, അങ്ങോട്ട് പോകാൻ പറ്റില്ല. കണ്ടോ, ഇതാണ് സാധനം ഞാൻ പറഞ്ഞ ഗോപുരം ഉണ്ടല്ലേ.
ഒരു ഫോട്ടോ എടുത്തേക്കട്ടെ. എടാ ഗോപുരം, യോ അത് പോയാന്തോ. അപ്പം ഇതാണ് കേട്ടാ ഗോപുരം. കണ്ട ഈ സാധനം കണ്ടാ? എടാ എടാ ഗോപുരത്തിൽ പോടാ. ഇവിടെ അത്യാവശ്യം നിന്നല്ലേ. എടാ ഗ്രാഫി സെറ്റ് ആകട്ടെ. എടാ, ഇതെന്ത് കൊള്ളാല്ലേ? നല്ല ഇത് കേട്ടാ, നല്ല ഇത്. ഗ്രാഫിക്സ് അനുസരിച്ച് മാറ്റിയപ്പോൾ കൊള്ളാം കേട്ടാ. ചെറിയ ലാഗടാ, ലോട്ട ലാഗ് അവൻ്റെ ലോട്ടെ. എൻ്റെ കാർ എവിടെ? ഈ കുണ്ണന്തിന് എൻ്റെ കാറിൻ്റെ അവിടെ നിറങ്ങി ഇങ്ങോട്ട് വന്ന് നിർത്തിയടത്ത് നിൽക്കണ്ടേ? അവൻ എന്ത് ലൊട്ടാ? ഓ സൂര്യൻ. ഓ ഹബീബി, എന്താ ഹബീബി, ഹബീബി ഹബീബി. എനിക്ക് കാറിൻ്റെ ഡോറ്. കാറേ കാറേ കാറേ. എടാ, അറബി കാറിക്കരുടാ, അറബി കാറിക്കരുത്. അതുകൊണ്ട് ഇതാണ് സ്ഥലം കേട്ടോ, ഇതാണ് ഗോപുരം. ഇങ്ങോട്ട് വരാൻ വന്നാണ് വഴി തെറ്റി ഇവിടെ വന്നത്. പക്ഷെ ഇവിടെ വന്നത് വേസ്റ്റായില്ല, കാര്യം പറയാല്ല, കാര്യം പറയില്ല. ഇവിടെ വന്നത് ഒരംശം പോലും വേസ്റ്റായില്ല. ഇവിടെ സ്ഥലം കിട്ടില്ല, സ്ഥലം വെച്ചാൽ കിട്ടില്ല സ്ഥലം. കൊള്ളാം കേട്ടോ ഇവിടെ. എടാ ഇത് എന്ത് ലോട്ടം, ഒരു ഇടിച്ച് ലോട്ടായി. ചൈനയിലെ ജാപ്പനീസുകാരന്മാരുണ്ടാക്കിയ ഇടമാണെന്ന് തോന്നുന്നു കേട്ടോ. ജാപ്പനീസ് എന്തൊക്കെ എഴുതി വെച്ചേക്കണ കണ്ടാ? ഷീ ഷാ ഷീ എന്തൊക്കെ എഴുതി വെച്ചേക്കണ്. എടാ ഇതിപ്പോൾ എങ്ങനെ താഴോട്ടിറങ്ങണ? ഇത് തന്നെയാ റോഡ്. ഈ വര നോക്കി പോവാം. ഇവിടെ ഒരു മാപ്പിൽ വര കാണിക്കണമല്ലോ, അത് നോക്കി പോവാം. ഈ പുറപ്പെടുന്നേ ടുടുടു ടുടുടു. എടാ വഴി തെറ്റി എന്തിലൊട്ട. ഏ ഏ പുറപ്പെടുന്നേ. എടാ എങ്ങോട്ട് വഴി പിന്നെ? ഇവിടെ ചെറുതായിട്ട് ഈ സാധനം ഉണ്ടായിരുന്നല്ലേ, മനസ്സിലായില്ല കേട്ടാ. ഏ ഏ പുറപ്പെടുന്നേ. ആ പോട്ട് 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 പോട്ട്. തട്ടല്ലേ തട്ടല്ലേ തട്ടല്ലേ. ഫോട്ടോ എടുക്കാനുള്ളത്. ചെറിയ പൂന്തോട്ടത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, പൂന്തോട്ടത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഗോപുരത്തിൽ കയറാം. ഗോപുരം തൊട്ടടുത്തായിരുന്നു കേട്ടാ, വഴിതെറ്റിപ്പോയാണ് നേരത്തെ ഇവിടെ. എടാ ഇവിടെ കയറുന്നത് വേസ്റ്റായില്ല, സ്ഥലം കൊള്ളാം. കേറട്ട് കേറട്ട് കേറട്ട്. ഓ ആ ചെറുതായിട്ട് നല്ല വളവ്, നല്ല വളവ്. കയറിയാ ഇതല്ലേ മാർക്ക് ചെയ്തിടം. ഓ ഗോപുരം അവിടെയാണ്. അപ്പം എന്തിലോ ബാക്ക് അടിക്കും, ബാക്ക് അടിക്കണം, ബാക്ക് കൂടെ ബാക്ക് റിവേഴ്സ് എടുത്ത് വരട്ട്. അയ്യോ അവിടെ ചെറിയ തട്ട് നിന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട്, വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇറങ്ങട്ടെ. ഏ ഏ പുറപ്പെടുന്നേ. എടാ ചാട് റബി.
ഏ ഏ പുറ എടാ ഈ കയറി ഞാൻ കാര്യം പറയില്ല. ഈ സാധനം കണ്ട, ഈ മഞ്ഞ സാധനം, ഈ മഞ്ഞ സാധനത്തിൽ കയറി ഈ ഗോപുരം ഉണ്ടല്ലേ കാണിച്ചു തരാം. ഈ ഗോപുരത്തിൻ്റെ ടോപ്പിലെത്തും, മനസ്സിലായില്ലേ? ഇപ്പം ഞാൻ നിൽക്കണ എവിടെയാണെന്ന് കണ്ടാൽ നിങ്ങൾ, ഇപ്പം ഞാൻ നിൽക്കണത് വേണ്ട താഴെയാണേ. ഈ സാധനം കണ്ട, ഇപ്പം ഇവിടെയാണ് ഞാൻ നിൽക്കണം. ഇപ്പം കണ്ടോണേ, ഇപ്പം കണ്ടോണേ. ഏ മായാജാലം കണ്ട, ടോപ്പിലെത്തി, കണ്ട ടോപ്പിലെത്തി. ഇനി ഗ്രാഫിക്സ് കൂട്ടുമ്പോഴാണ് chat scene scene chat scene scene. ഏ പുണ്ണ ഓ ഇപ്പം സെറ്റായി. ചാലുക് the view, ചാലുക് view chat. കണ്ട തിളങ്ങണം എന്തിലോ. എടാ അതെന്ത്? ഓ അത് എടാ ഇത് പാർക്ക് കണ്ട ഇവിടെ. എടാ ഇവിടെ എന്തായാലും ഇവിടെയും കൂടെ പോവാടാ. കാരണം വെച്ചാൽ ഇവിടെ വരെ വന്നേല്ലേ. ഇത് പാർക്കാണേ. ഇത് കണ്ട പാർക്കാണ്. ഇവിടെ പാർക്കിലൂടെ പോവാം, പാർക്കിലൂടെ പോവാം. എന്തായാലും ഇത്രയും വന്നല്ലേ, പാർക്കിലൂടെ പോവാം. അറബി അപ്പോൾ മൂന്നിടത്ത് പോകണല്ലേ, അത് കൊള്ളാം അല്ലേ? അറബി ആക്സിഡൻ്റലി മറ്റേ പൂന്തോട്ടത്തിൽ വന്ന്, ഇപ്പം പിന്നെ അറിഞ്ഞുകൊണ്ട് ഗോപുരത്തിൽ വന്ന്, പിന്നെ അറിഞ്ഞുകൊണ്ട് പാർക്കിലോട്ടും പോണ്. മനസ്സിലായില്ലേ? എടാ വ്യൂ കൊള്ളാം അല്ലേ? എനിക്ക് കണ്ടാ ഇത് സിറ്റിയെ കാണാം, വ്യക്തമായിട്ട് സിറ്റിയെ കാണാം. ഇവിടെ പക്ക ഇത് തന്നെ. ചാറ്റൊന്നും വന്നില്ലല്ലോ. ചാറ്റ് എന്തിനാണെന്ന് നോക്കിയിട്ട് ചാറ്റൊന്നും വന്നില്ല. ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ ചാറ്റൊന്നും വന്നില്ല. അയ്യോ ഗ്രാഫിക്സ്. ആ എടാ കണ്ടോടെ. എടാ കുണ്ണ് എന്തിനു നീ മീഡിയം ആവണം? Why bro medium bro. എടാ അത് ലോട്ട, ഇത് ലോട്ടയുടെ കാര്യം. അവിടെ ഇവിടെ ഒന്നും ചാടാൻ പറ്റൂല കേട്ടോ, അതാണ് ലൊട്ട. ഇവിടെ ഇവിടുന്ന് പുറത്തിറങ്ങണം. ഓ പുറത്തിറങ്ങണേ കാറത്തോണം. കണ്ട കണ്ട ഇതൊക്കെയാണ് ഐക്യം അല്ലെ. ഇതിൻ്റെ പുറത്ത് ചാടാനും മുമ്പാനൊന്നും പറ്റൂല. അതിൻ്റെ മുകളിൽ നിന്ന് ലൊട്ടത്തരം കാണി. അതിൻ്റെ മുകളിൽ ഇതാണ്ട് ഈ ഇമോട്ടിട്ട് ചാടാന്ന് വിചാരിച്ച് നടക്കുന്നില്ല. കണ്ട ഇത്ര പൊക്കത്തിനെ ഇത് ചാടും. അവന്മാർ കെട്ടി പൊക്കിയാണ് വെച്ചേക്കണ. കണ്ട താഴെ എത്തിയിട്ടുണ്ട്. എടാ വണ്ടി ചെറുതായിട്ട് തട്ടിയിരിക്കണ്ടാ. എടാ ഇനി ചീർ പാർക്കെന്ന് പറ്റിയ അത് BGMIലല്ലേ ചീർ പാർക്ക്. എടാ പാർക്കിൽ പോവാം, പാർക്കിൽ പോവാൻ ചാറ്റേ, പാർക്കിൽ പോവാം. എടാ പാർക്ക് ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്. മറ്റേ ഊഞ്ഞാലൊക്കെ ഉണ്ട്. ഊഞ്ഞാലാണ് അതിൻ്റെ ഒരു സാധനം പറയല്ലേ അതിനെ, അതൊക്കെ ഉണ്ട്. ഈ എടാ ഈ ഉണ്ണേ ഈ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ. എടാ സ്പീഡ് അധികം കൂട്ടണ്ട, അവിടെ ഇവിടെ തട്ടും. എടാ വണ്ടി റിപ്പയർ ചെയ്തിട്ട് വന്നാലാ അതാണ്ടാ നല്ലൊന്ന് റിപ്പയർ ചെയ്യട്ടെ. വണ്ടി കണ്ട മൊത്തം തൊലഞ്ഞ് പറഞ്ഞിരിക്കണ കുണ്ണ. ഇത് ഇത്തിരി റിപ്പയർ ചെയ്തിട്ട് വരാം. ഓ സ്പീഡ് കൂടിപ്പോയി, ഇടിക്കല്ലേ. കണ്ടാടാ കറക്റ്റ് കൊണ്ട് വന്ന കണ്ടാടാ. ഡ്രൈവറടാ, ഡ്രൈവർ അറബി, കാട്ടറബി അല്ല ഡ്രൈവർ അറബി.
ആ തൊട്ടല്ലേ, ഇതെന്ത് ലൊട്ടാ? എടാ കാറ് കഴുകിയിട്ട് പോവാ, കഴുകിയിട്ട് പോവാ. ഇതെന്തിലോ എന്നാ എന്തോന്ന് ഇത് ലൊട്ട. വീണ്ടും ഞാൻ എടാ കാറൊന്ന് റിപ്പയർ ചെയ്ത് കഴുകിയിട്ട് പോവാടാ. വല്ല പൊടിയെ അഴുക്കാ ഉണ്ടെങ്കിൽ അതൊന്ന് വൃത്തിയാക്കിയിട്ട് പോവാം. ടയറൊന്നും ചെയ്യണ്ട, ടയർ അതിന് മാത്രം ചെയ്യാൻ മാത്രമൊന്നും പ്രത്യേകിച്ച് ഒന്നും ഇത്രയല്ലേ ഓടിച്ചോളൂ. ടയർ എന്തിനാണ്? കാർ ക്ലീനാ, എന്ത് ലൊട്ട. അപ്പം എടാ എടാ അവിടെയൊക്കെ പോയിട്ട് കാർ അഴുക്കായില്ലേ? പൂന്തോട്ടം ചെന്ന് കയറിയപ്പോൾ ഞാൻ വിചാരിച്ച് എന്തെങ്കിലും മണ്ണും പൊടിയോ തട്ടി കാണുമെന്ന്. കുഴപ്പമില്ല കേട്ടാ, അവിടെ കുഴപ്പമില്ലടാ. എടാ ഇനി പാർക്കി പോവാം, ഇനി പാർക്കി പോവാം. ഓ ഓ ഓ ഓ ഓ ഓ ഇനി ഇങ്ങോട്ട് ഇങ്ങോട്ട്. എടാ ഇതല്ല ഇതല്ല, യോ തെറ്റ്, യോ ഇങ്ങോട്ട് കയറില്ലേ, ഇത് വേറെ ഇടമാണ്, ഇങ്ങോട്ട് പോകണ്ട. ഇത് വഴി തെറ്റി. പാർക്ക് ഇതല്ലേ, പാർക്ക് ഏത് പിന്നെ? എടാ ഇത് വഴി തെറ്റി പോണ്ടാ, എന്ത് ലൊട്ടേടാ നിങ്ങൾ തന്നെ. പാർക്ക് എവിടെ? എനിക്ക് ഞാൻ ഇതൊന്ന് നോക്കട്ടെ. ഉണ്ണ കാര്യം പറയല്ലേ, ഈ വഴി തെറ്റി പോണെന്ന് വെച്ചാ അതെന്ത് ലൊട്ടത്തരമാണ്, വഴിയും തെറ്റി. എടാ ഈ സാധനം അതിനിടെ കുറഞ്ഞ് കിടക്കണം. ഇത് ഇത്തിരി ലൊട്ട. അത് പോർട്ട് ഇതല്ല. പാർക്ക് എവിടെ? പാർക്ക് അവിടെയാണ് കേട്ടാ. ഇതാണാ? അല്ലല്ല, വേണ്ട, ഇത് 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 തന്നെ. ഈ സാധനം കണ്ട. എടാ എന്ത് പാടെന്നാണ് വഴി തെറ്റിപ്പോണതെന്ന് വെച്ചാൽ പറഞ്ഞ കാര്യം പറയില്ല. വഴി അങ്ങാട്ടും ഇങ്ങാട്ടും ഇങ്ങാട്ടും അങ്ങാട്ടും ഒക്കെയാണ് തെറ്റിപ്പോണത്. ഇങ്ങാട്ടും അങ്ങാട്ടും ഒക്കെ തെറ്റിപ്പോയി വഴി. എന്തിലൊട്ടേന്നാണ്. ഈ പാർക്ക് പാർക്ക് എത്തിയേ പാർക്ക്. അയ്യോ എന്തരത്, എന്തരാ ലൊട്ട ഇടിച്ച്. റോഡ് ക്ലോസ് എന്നാ, റോഡ് ക്ലോസ് എന്നാ. അതിന് എവിടെ റോഡ് ഇവിടെ? അവിടെ ഇവിടെ ഓടി നടന്ന് നോക്കാനുള്ള സ്ഥലമുണ്ട്, സാധനങ്ങളുണ്ട്, കാര്യം പറയല്ല. ഇവിടെ ഓടി ഒരൊട്ട എന്തിനാ തട്ടി. ഏ വിൻഡ് മില്ല്, വിൻഡ് മില്ലല്ലേ എന്തൊരു സാധനം? എടാ ഒരു ഫോട്ടോ എടുക്കട്ടെ. ഇതൊക്കെയാണ് ഫോട്ടോയ്ക്ക് പറ്റിയ പിക്ക്, എല്ലാ സാധനങ്ങളും. ഏ പുറപ്പെടുന്നേ ഒയ് ഒയ് ഏ പുറപ്പെടുന്നേ ഒയ് ഒയ്. എടാ മര്യാദയ്ക്ക് അറബി, എന്ത് നിങ്ങളിങ്ങനെ കയ്യും കാലും ഒക്കെ ഇട്ട് പിടപ്പിക്കണ? മര്യാദയ്ക്ക് നിക്ക്, പോസ് കൊടു, മനസ്സിലായില്ലേ? സിഗ്മ പോസ് കൊടു നിങ്ങൾ. ആ കിട്ടിയല്ലോ നല്ല പോസ്.
ചാറ്റ് ഡേ 3 ചാറ്റ് കാര്യം പറയല, ഉള്ള പറയല. ഡേ 3 അറബി ആയിട്ടുള്ള ഡേ 3 പാർക്കിൽ അറബി വിസിറ്റിംഗ് പാർക്ക് ചാറ്റ്, അറബി വിസിറ്റിംഗ് പാർക്ക്. ഏ സംഭവം കൊള്ളാടാ കേട്ടാ. ലാഗുണ്ടാ എന്തോ ചെറിയ കുണ്ണ ലാഗുണ്ട്. കുണ്ണ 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 ലാഗടാ, ചെറിയ ലൊട്ട ലാഗ്. എന്ത് പറയട്ടെന്നാണ് ഇതിനെ. ഇതെന്തൊരു സൈക്കിളിൻ്റെ ചിഹ്നം എടാ. ഈ ഗെയിമിൽ ബൈക്കും സൈക്കിളും ഒന്നും ഇല്ലല്ലേ? അതും കൂടെ അവന്മാർക്ക് കൊണ്ടുവന്നുകൂടായിരുന്നു. കാർ പാർക്ക് മൾട്ടിപ്ലെയറിൽ ബൈക്ക് കൊണ്ടുവരൂലേ. ഐസ്ക്രീം കട, ഐസ്ക്രീം കടയാണ്. ഹോട്ട് ഓ ഓ ഹോട്ട് ചില്ലി ചലി ഡോ ഹോട്ട് സാ. ഇതെന്തൊരു കാണാ, എന്തായാലും ലൊട്ട അവന്മാര് കാണാനും പറ്റണില്ല. സോർക്കറ്റാ, ഇതെന്തൊരു സാധനം, പോക്കറ്റാ, എന്തരാ ലൊട്ട വ്യക്തമാവണില്ല. ഇതെന്തൊരു ഏതാ, ഇതെന്തൊരു ബബിൾക്കത്തിൻ്റെ മറ്റേ കവറിലുള്ള സാധനം പോലെ ഉണ്ടല്ലോ. ഇതെന്തൊരു ലൊട്ടാ, വായിക്കാൻ പറ്റണ രീതിയിൽ ലൊട്ട എഴുതിയിരിക്കൂല. എടാ ഇടിക്കുമല്ല, ചാടിക്കേറ റബി. എടാ പൂക്കൊടാ പൂ. എടാ ഇത് കണ്ടാ, ഇത് കണ്ടാ CCTV camera കണ്ട. ഏതെങ്കിലും കുണ്ണ ഇവിടെ വന്ന് വല്ല ലൊട്ടത്തിലോ കാണിച്ചാൽ CCTV വഴി അവൻ്റെ കുണ്ണ സൂം ചെയ്തെടുക്കും. നമ്മളൊന്നിനും ഇല്ലേ. ഓ ഓ ഇതെന്തേ ലൊട്ട. എടാ ഈ വിൻഡ് മില്ല്, ഈ വിൻഡ് മില്ലെന്ന് ഈ സാധനത്തിൽ എടാ താഴെ വീണ്. എടാ വിൻഡ് മില്ലല്ലല്ലോ ഈ സാധനം ഉണ്ടല്ലോ, ഈ സാധനത്തിൽ കയറാൻ പറ്റി കയറ്റൂലടാ. അതാണൊരു ലൊട്ട, കയറാൻ പറ്റിയിരുന്നേ കൊള്ളായിരുന്നു. ആ എടാ ചാടടാ കുണ്ണേ, ചാടടാ കുണ്ണേ, ചാടടാ കുണ്ണേ, ചാടടാ കുണ്ണേ. എടാ ഇവന്മാരെ അടച്ചിട്ടാടാ കൊണ്ടുപോണ. അതെന്തിലൊട്ടത്തരം, അടച്ചിട്ട് കൊണ്ടുപോയാ എങ്ങനെ കസ്റ്റമർ കയറും? എടാ അറബിയാണ്ടാ ഞാൻ, വേണ്ടി വന്ന ഈ പാർക്ക് വാങ്ങിക്കോടാ, പൈസക്കാരനാണ്ടാ, റിച്ചാണടാ, ബിറ്റ് കോയിൻ ഇല്ലെന്നേ ഉള്ളു, റിച്ചാണടാ, റിച്ചാണടാ ഞാൻ ലൊട്ടേ. അല്ല പിന്നെ അറബിയുടെ അടുത്ത് കള്ള ഉണ്ണത്തരം കാണിക്കണം പിന്നെ. ഇതെന്തരാണ്, ഏതാ ഇതെന്ത് ലൊട്ട?
Park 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 park. എടാ ഇതെന്ത് ലൊട്ട? ഇതാണ്ട് ഈ സാധനം ജമ്പിങ് സാധനം. ഈ ലൊട്ടയൊന്ന് കയറിയാലാ വണ്ടി ഓടിച്ച് കയറണം. ഇത് റോഡ് ക്ലോസ് ആണ്. ഇവിടെ റോഡ് ഇല്ലല്ലോ ലൊട്ട. ഏത് റോഡ്? റോഡ് ക്ലോസ് കുണ്ണ ക്ലോസ് മയിലേ. ഡാ ഇത് കണ്ട ഈ സാധനം. എടാ ഇതിൽ കയറുമ്പോൾ ഇത് കൂടെ വ്യക്തമായിട്ട് കാണാടാ ഈ സംഭവം കണ്ട. ചാറ്റ് അറബി, ചാറ്റ് അറബി എവിടെ? ഒന്ന് തിരിഞ്ഞിരിക്കാൻ എൻ്റെ ലൊട്ട കുണ്ണേ. ഓ ഇത് കണ്ട അറബി ഇന്ന് പാർക്ക് ചാറ്റ്, അറബി പാർക്ക്. ഓ ഇവിടെ ഒരു ഫോട്ടോ എടുക്കാൻ കൊള്ളായിരിക്കും അല്ലേ? ഇവിടെ ഒന്ന് പറഞ്ഞെടുത്ത് അത് വേണ്ട, അത് അത്രയ്ക്ക് അഴകില്ല. ഊ ഊ പുറപ്പെടുന്നേ. ചാറ്റേ ഡേ 3 ചാറ്റേ. എടാ ഇന്ന് നമ്മൾ എവിടെയൊക്കെ പോയടാ? ഇന്ന് പൂന്തോട്ടത്തിൽ പോയി, പിന്നെ എവിടെ പോയി? പൂന്തോട്ടത്തിൽ അറിയാതെ പോയാണ്. ജാപ്പനീസുകാർ സിറ്റിയിൽ പൂന്തോട്ടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാ, അവിടെ അറിയാതെ പോയണേ. ഞാൻ ഗോപുരമാണെന്ന് വിചാരിച്ച് അങ്ങോട്ട് കയറിയാണേ. പിന്നെ ഗോപുരത്തിലോട്ട് കണ്ടുപിടിച്ച് പോയി. പിന്നെ കണ്ട അത് ഗോപുരത്തിൻ്റെ മുകളിൽ കയറിയപ്പോഴാണ് ദണ്ട് ഈ പാർക്ക് കണ്ടത്. അപ്പോൾ പാർക്കിലും കൂടെ വരാമെന്ന് വിചാരിച്ച്. ചാറ്റ ഇന്ന് മൂന്നിടത്താണ് പോയത് കേട്ടല്ല. സിറ്റിയിലുള്ള മൂന്നിടത്താണ് പോയത്. ഒന്നെന്ന് വെച്ചാൽ അറബിയായിട്ട്. ഓ ഇടിച്ച് എന്ത് ലൊട്ടാ ഉണ്ണ. എടാ എന്നു വെച്ചാലേ മൂന്നിടത്താണ് പോയത്, സിറ്റിയിലുള്ള മൂന്നിടത്ത്. ഒന്ന് പൂന്തോട്ടം, പിന്നെ ഗോപുരം, പിന്നെ അതാണ് ഈ പാർക്ക്. പാർക്കിലാണ് പോയത്. ചാറ്റ് ഇത് നല്ല ട്രിപ്പാണല്ലേ? അറബി ആയിട്ട് ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കണ. ഇത് ഡേ 3 ആണ്. അത് കൊള്ളാം അല്ലേ ഈ പരിപാടി? എടാ ഇത് കൊള്ളാം കേട്ടോ, ഇങ്ങനത്തെ ഇത് സാധനങ്ങൾ സത്യം പറഞ്ഞാ. ഇത് കണ്ട ഇവിടെ പാറയ്ക്ക് വന്ന് ഇവിടെ ഇതുണ്ട്. എടാ ഇതിൻ്റെ മുകളിൽ കയറിയാലേ? ഏ അയ്യോ എടാ റോഡില്ല, അതാണ് റോഡ് ക്ലോസ് എന്ന് പറഞ്ഞു. അയ്യോ റോഡില്ല. ആ ഉണ്ണേ.